അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാനായ സ്വഹാബി അതാഉം ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുമയും ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്ന് ചോദിക്കുകയാണ്, അഖ്ബിരീന ബിഅഅജബി ഷൈഇൻ റഅയ്തിഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ താങ്കൾ കണ്ട അത്ഭുതകരമായ കാഴ്ചകൾ ഞങ്ങളുമായി പങ്കുവെക്കുമോ? ഫസകതത്, ആയിഷ റളിയല്ലാഹു അൻഹ മൗനം ദീക്ഷിച്ചു. സുമ്മ ഖാലത്ത്, പിന്നീട് അവർ പറഞ്ഞു, ലമ്മ കാന ലൈലത്തുൻ മിൻ ലയാലി, എൻ്റെ രാത്രികളിൽപ്പെട്ട ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹവസിക്കാൻ എനിക്കവസരം കിട്ടിയ ഒരു രാത്രി. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, യാ ആയിഷ ദരീനി യതഅബ്ബദിൽ ലൈലത ലിറബ്ബി, എൻ്റെ റബ്ബിന് ആരാധന നിർവഹിക്കാൻ വേണ്ടി ഈ രാത്രിയിൽ നീ എന്നെ വിട്ടുതരണം. ഖുൽതു, ഞാൻ പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉഹിബ്ബു ഖുർബക് വ ഉഹിബ്ബു മാ സറക്. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹുവാണ് സത്യം, അങ്ങയുടെ സാമീപ്യം ഞാൻ അതിയായി കൊതിക്കുന്നു. എന്നാൽ അങ്ങയുടെ സന്തോഷം, അങ്ങയുടെ ആഗ്രഹം അത് പൂർത്തീകരിക്കുന്നതിൽ അതിനെയും ഞാൻ സന്തോഷത്തോടുകൂടെ കാണുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്തു. സുമ്മ ഖാമ യുസല്ലി, പിന്നീട് നമസ്കരിക്കാൻ തുടങ്ങി. ഫലം യസൽ യബ്കി ഹത്താ ബല്ല ഹിജ്റഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം തുടരവേ പ്രവാചകൻ കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മടിത്തട്ടിലേക്ക് കണ്ണുനീർ ഉറ്റി വീണു, അവിടം നനഞ്ഞു. സുമ്മ ബക ഫലം യസൽ യബ്കി ഹത്താ ബല്ല ലിഹിയതഹു, പിന്നീട് വീണ്ടും പ്രവാചകൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. റസൂലിൻ്റെ താടിരോമങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുനീരിൽ കുതിർന്നു. സുമ്മ ബക ഫലം യസൽ യബ്കി ഹത്താ ബല്ല അൽ അർദ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും കരയാൻ തുടങ്ങി. അവിടുന്ന് സുജൂദിൽ കിടന്ന മണ്ണ് നനഞ്ഞുപോയി. ഈ സന്ദർഭത്തിൽ ഫജാ ബിലാലുൻ യുഅദ്ദിനുഹു ബിസ്സലാത്ത്, സുബഹിൻ്റെ ബാങ്ക് വിളിക്കാൻ ബിലാലെത്തി. ഫലമ്മാ റആഹു യബ്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നത് കണ്ട് ബിലാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ലിമ തബ്കി വഖദ് ഗഫറല്ലാഹു ലക് മാ തഖദ്ദമ വമാ തഅഖർ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും പൊറുക്കപ്പെട്ടില്ലേ, പിന്നെ എന്തിനാണ് അങ്ങ് കരയുന്നത്? ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ അകൂന അബ്ദൻ ഷകൂറ, ഞാനൊരു നന്ദിയുള്ള ദാസനായി മാറേണ്ടതില്ലേ? ലഖദ് നസലത് അലയ്യ ലൈല ആയ, ഈ രാത്രിയിൽ എനിക്കൊരായത്തിറങ്ങി. വൈലുൻ ലിമൻ ഖറഅഹ വലം യതഫക്കറ ഫീഹ, അത് പാരായണം ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവന് നാശമുണ്ടാകട്ടെ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാറി ലആയാതിൻ ലിഉലിൽ അൽബാബ്, സൂറത്തു ആല ഇംറാനിലെ 190-ാമത്തെ ആയത്ത് പൂർണ്ണമായിട്ടും മോദി കേൾപ്പിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അളമത്തിനെ, അവൻ്റെ ഖുദ്റത്തിനെ, അവൻ്റെ കഴിവിനെ തെളിയിക്കുന്ന, അവങ്കിലേക്കുള്ള മടക്കത്തെ ബോധ്യപ്പെടുത്തുന്ന, ഓർമ്മപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വചനം അവതീർണമായപ്പോൾ അദ്ദേഹം നമസ്കരിക്കുകയും നിന്നുകൊണ്ട് കരഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ താടിരോമവും നമസ്കാരത്തിലെ ഇരുത്തങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മടിത്തട്ടും സുജൂദിൽ കിടന്ന മണ്ണും കണ്ണുനീരിൽ കുതിർന്നു എന്ന് പറയുമ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തഖ്വയും അവിടുത്തെ നന്ദിബോധവും എത്രയാണ്. അഫലാ കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ദാസനാകേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഈ സൗകര്യങ്ങളുടെ, സംവിധാനങ്ങളുടെ, മുൻഗാമികൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ഭക്ഷണവും അന്നപാനീയങ്ങളും വസ്ത്രവും പാർപ്പിടങ്ങളും വാഹന സൗകര്യങ്ങളും അത്യാധുനിക ടെക്നോളജിയും ഉപയോഗിച്ച് ജീവിതം സുഖകരമായി മുന്നോട്ട് നീക്കുന്ന നമ്മൾ എത്രയധികം ഭയക്കേണ്ടതുണ്ട്. റബ്ബ് നൽകിയ നിഅമത്തിനെ മനസ്സുകൊണ്ട് ഓർത്തംഗീകരിക്കാനും നാവുകൊണ്ട് സ്മരിക്കാനും അവയവങ്ങൾ കൊണ്ട് റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മുഴുകുവാനും അള്ളാഹുവിന് വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് നന്ദിയുള്ളവരായി മാറാനും നാം ഏവരും പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.